ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തിയെട്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ഗർഭത്തിലിരിക്കുന്ന പിണ്ഡത്തിനെ പോറ്റി വളർത്താൻ അവിടെ ബന്ധുക്കളാരുമില്ല. ആ ഇരുട്ടറയിൽ കിടന്ന് ഞെരുങ്ങുന്ന പിണ്ഡത്തിന് ശക്തിയോ സമ്പത്തോ ഇല്ല. ആലോചിച്ചാൽ ഇതാരുടെ സഹായം കൊണ്ടാണ് വളരുന്നത്? അത്യാശ്ചര്യമെന്നേ പറയേണ്ടൂ. ഇതെല്ലാം ജഗദീശ്വരൻ്റെ കളിയാണെന്നറിയാൻ കഴിഞ്ഞാൽ അഹങ്കരിച്ച് ഇരുട്ടിൽ പതിക്കാതെ രക്ഷപ്പെടാം. മംഗളസ്വരൂപിയായ ഭഗവാൻ അവിടുന്ന് അതിനായി അനുഗ്രഹിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ പിണ്ഡ നന്ദി. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ അഹന്തയുടെ വഴി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗർഭത്തിലിരിക്കുന്ന പിണ്ഡത്തിനെ പോറ്റി വളർത്താൻ അവിടെ ബന്ധുക്കളാരുമില്ല. ആ ഇരുട്ടറയിൽ കിടന്ന് ഞെരുങ്ങുന്ന പിണ്ഡത്തിന് ശക്തിയോ സമ്പത്തോ ഇല്ല. ആലോചിച്ചാൽ ഇതാരുടെ സഹായം കൊണ്ടാണ് വളരുന്നത്? അത്യാശ്ചര്യമെന്നേ പറയേണ്ടൂ. ഇതെല്ലാം ജഗദീശ്വരൻ്റെ കളിയാണെന്നറിയാൻ കഴിഞ്ഞാൽ അഹങ്കരിച്ച് ഇരുട്ടിൽ പതിക്കാതെ രക്ഷപ്പെടാം. മംഗളസ്വരൂപിയായ ഭഗവാൻ അവിടുന്ന് അതിനായി അനുഗ്രഹിക്കണം. ഏതൊരു വസ്തുവും ഉണ്ടാകണമെങ്കിൽ അതിനൊരു സങ്കല്പവും നിശ്ചയവും വേണം. ഈ ഭൂമിയിലേക്ക് പിറന്നു വീണ എൻ്റെ സൃഷ്ടിക്ക് പിന്നിലും ഒരു സങ്കല്പമുണ്ടെന്നത് നിശ്ചയം തന്നെ. മാതാപിതാക്കളുടെ ശരീരചേർച്ച മാത്രം പോരതിന്. അതുമാത്രം മതി എന്നായിരുന്നുവെങ്കിൽ മക്കളുണ്ടാകാത്തവരായ ദമ്പതിമാർ ഈ ലോകത്തുണ്ടാകുമായിരുന്നില്ലല്ലോ. അപ്പോൾ ദമ്പതിമാരുടെ ഒത്തൊരുമയ്ക്കും ആഗ്രഹത്തിനും ശരീര ഇണക്കത്തിനുമൊക്കെയും അപ്പുറം ഒരു കുഞ്ഞുണ്ടാവണമെന്ന ഒരു സങ്കല്പം ഉണ്ടാവണം. ആ സങ്കല്പത്തിൻ്റെ ജനയിതാവ് ആരാണ്? ഒരു കാര്യം സത്യം തന്നെ, ആ ജനയിതാവിൻ്റെ സങ്കല്പകൽപ്പിതമായ കാരുണ്യാതിരേകത്താലാണ് എനിക്ക് ജന്മമേകിയ ബീജം കൂടപ്പിറപ്പുകളായ മറ്റനേകം ബീജങ്ങളെ തോൽപ്പിച്ച് അണ്ഡവുമായി കലർന്ന് ഈയൊരു ജീവന് തുടുപ്പേകിയത്. ഇങ്ങനെ ഗർഭഗൃഹത്തിലെത്തിയ എന്നെ വളർത്തിക്കൊണ്ടുവരാൻ അവിടെ ബന്ധുക്കളായി ആരുമുണ്ടായിരുന്നില്ല.
ഒരു വിധത്തിലുള്ള സമ്പത്തോ ശക്തിയോ ഉണ്ടായിരുന്നില്ല. അങ്ങനെ തമ്പുരാൻ്റെ സങ്കല്പത്തിൽ നിന്നാണ് ഞാൻ ഉണ്ടായത്. വളർന്ന് വളർന്ന് വന്നതോടെ കാമക്രോധ മദമാത്സര്യങ്ങൾക്കടിമപ്പെട്ടു പോയപ്പോൾ തമ്പുരാൻ്റെ സങ്കല്പത്തെയും ഞാൻ വിസ്മരിച്ചു പോയി. ആ വിസ്മരണം എപ്പോൾ ഉണ്ടാകുന്നുവോ അപ്പോൾ അഹന്ത ജനിക്കുന്നു. ആ അഹന്ത കൊണ്ട് ഞാൻ എന്തൊക്കെയോ ആണെന്നും എന്തിൻ്റെയൊക്കെയോ ഉടമയാണെന്നും ധരിക്കുന്നു. അവിടെ നിന്നാണ് പതനത്തിലേക്കുള്ള വഴി തുടങ്ങുന്നത് എന്നറിഞ്ഞ് തമ്പുരാൻ്റെ മഹിമാവിൽ മനസ്സിനെ ഉറപ്പിക്കുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.